ഹായ്, അസ്സലാമു അലൈക്കും, welcome back to your channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കാം. ഇന്ന് നമ്മളെ മിഅ്റാജ് നോമ്പിൻ്റെ നോമ്പ് തുറ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ മക്കൾക്കൊക്കെ നോമ്പുണ്ട്. അപ്പോൾ ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് നേരെ കിച്ചണിക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാനും മക്കളും ഒരുമിച്ചാണിന്ന് വന്നിട്ടുള്ളത്. നാലര ആയിക്കണം കേട്ടോ ഞാനും വീട്ടിലേക്ക് എത്തിയപ്പോൾ. അപ്പോൾ നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കണം. ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ മതി. അപ്പോൾ കുട്ടികളും കൂടെ നോമ്പൊക്കെ നോൽക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനും ഒരു പ്രത്യേക ഇൻട്രസ്റ്റ് ആണല്ലോ. പക്ഷേ അധികമൊന്നും ഉണ്ടാക്കാനുള്ള ടൈമും ഇല്ല. അപ്പോൾ ഞാൻ പോന്നപ്പോൾ പൊറോട്ട വാങ്ങി പോന്നിട്ടുണ്ടായിന്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് ചിക്കൻ വാങ്ങിന്, നൂറ് രൂപേൻ്റെ ചിക്കൻ വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ അത് വെച്ചൊരു കറി ഉണ്ടാക്കുക. പൊറോട്ട പിന്നെ ഞാൻ വാങ്ങിച്ചും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോമ്പ് തുറക്കുമ്പോൾ എന്ന് വിചാരിച്ച് പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിനി. അപ്പോൾ അതുകൊണ്ട് ജ്യൂസും അതേപോലെ തന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് അങ്ങനെ എടുക്കുന്ന ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ദാ ആദ്യം പിന്നെ ഈ ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ ഞാൻ കറി വെക്കാൻ വേണ്ടിയിട്ട് നൂറ് രൂപക്ക് മാത്രം അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് വേഗം കഴുകി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എൻ്റെ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് അതിലത്തെ വെള്ളമൊക്കെ ചോർന്ന് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ നമുക്ക് വേഗം കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ദാ ആദ്യം ഞാനത് കഴുകി വെക്കുകയാണ്. പിന്നെ ചിക്കൻ അങ്ങനെ എപ്പോഴും കഴിക്കണത് നല്ലതൊന്നുമല്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും എപ്പോഴും ഇവിടെ ചിക്കൻ കറിയാണ്. അപ്പോൾ നാളെ ഉസ്താദ്മാരെ ചിലവിൻ്റെ അന്നും ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയത്. പക്ഷെ ഇതാകുമ്പോൾ എളുപ്പമാണ്. പിന്നെ ബീഫൊന്നും ആ സമയത്ത് ഞാൻ പോരുന്ന സമയത്തൊന്നും ബീഫൊന്നും ഉണ്ടാവില്ല. അപ്പം ചിക്കനോ ബീഫോ എന്തെങ്കിലുമൊക്കെ വേണം നോമ്പ് തുറക്കുന്ന സമയത്ത്. ഒന്നുമില്ലെങ്കിൽ നമുക്ക് കഴിക്കാം കേട്ടോ. പക്ഷേ അങ്ങനെയല്ല, അതിപ്പോൾ എപ്പോഴേലൊക്കെ സുന്നത്ത് നോമ്പൊക്കെ ആകുമ്പോഴല്ലേ. അപ്പോൾ കുട്ടികളും കൂടെയൊക്കെ നോമ്പ് നോൽക്കുമ്പോൾ ഓൽക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണത് ഇഷ്ടമാണേനും. അപ്പോൾ ഞാൻ അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ ചിക്കന്. പിന്നെ പൊറോട്ടയ്ക്ക് മീൻ കറിയൊന്നും ആർക്കും വലിയ ഇഷ്ടമല്ല. അപ്പോൾ ദാ ചിക്കനൊക്കെ ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനും മഞ്ജുമോളും ഒരുമിച്ചാണ് വന്നത്. ഞാൻ ഞങ്ങൾ രണ്ടാളും ഒപ്പമാണ് കേട്ടോ എത്തിയത്. അപ്പം ഓള് പറഞ്ഞു എന്നോട് ഇതിക്കുള്ള സവാളയൊക്കെ ഓൾ അരിഞ്ഞൊക്കെ റെഡിയാക്കിക്കൊണ്ട് ഉമ്മച്ചി പോയി കുളിച്ച് നിസ്കരിച്ചൊക്കെ വന്നോന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ അതൊക്കെ കഴുകി വെച്ചിട്ട് പിന്നെ വേഗം പോയി കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാട്ടോ പിന്നെ കിച്ചണിക്ക് വന്നത്. അപ്പോൾ ദാ നമ്മൾ എന്തെങ്കിലും ഒരു പലഹാരം ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഞാൻ ഇന്ന് പൊക്കവട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് കാണിച്ചു തരുകയും ചെയ്യാം. അപ്പോൾ ഇതാ ഞാനൊരു ഒരു കപ്പോളം കടലമാവ് ഇതാ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലേക്കൊരു അര കപ്പ് മൈദയും ചേർത്തിട്ടുണ്ട്. ഇത് കാൽ കപ്പാണ് കേട്ടോ, അതുകൊണ്ടാണ് രണ്ട് പ്രാവശ്യം ഇട്ടത് കാണുന്നത്. അങ്ങനെ അര കപ്പ് മൈദയും ചേർത്ത് പിന്നെ അതിലേക്ക് ഒരു ചെറിയൊരു സവാള ചെറുതാക്കി അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ സവാളയാണ് കേട്ടോ, കുറച്ച് മതി. നമ്മൾ ഉള്ളിവടയൊന്നും അല്ലല്ലോ ഉണ്ടാക്കുന്നത്, പൊക്കവടയല്ലേ. പിന്നെ അതിക്ക് ഇതാ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ ഒരു പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു പച്ചമുളകിൻ്റെ മുഴുവനായിട്ട് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, നല്ല എരിവുണ്ടത്. അപ്പോൾ അതിൻ്റെ ഒരു അരഭാഗം എടുത്തിട്ടുള്ളൂ. അത് ചെറുതാക്കി അരിഞ്ഞേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചിക്കൻ മസാലയാണ് കേട്ടോ. ചിക്കൻ മസാല അല്ലെങ്കിൽ ബീഫ് മസാലയൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിക്കാരം കേട്ടോ പൊക്കവട. ഇനിയിപ്പോൾ ചിക്കനും ബീഫും ഒന്നും ഇല്ലെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ. പിന്നെ പിന്നെ അത് അതിലേക്ക് ഒരു നുള്ള് പിന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചുള്ളൂ കേട്ടോ, ലേശം മുളക് പൊടിയും ചേർത്ത് കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കായപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുറേശ്ശെ മതി. പിന്നെ ഇതാ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂണ് തൈരാണ് കേട്ടോ. ഈ തൈര് ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പൊക്കവട നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. അതേപോലെ തന്നെ അപ്പസോഡ ഒന്നും ചേർത്തിട്ടില്ലെങ്കിലും ഇത് നല്ലോണം പൊങ്ങി വരും കേട്ടോ. ഇത് ഞാൻ ആദ്യമേ ചേർക്കലുണ്ട്. ഇനിയിപ്പോൾ പഴംപൊരി ഉണ്ടാക്കുകയാണെങ്കിലും ഇതേപോലെ പൊക്കവട ഉണ്ടാക്കുകയാണെങ്കിലൊക്കെ ഒരു സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കലുണ്ട്. തൈര് ചേർത്തിട്ട് കൈ കൊണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കണം കേട്ടോ. ഞാൻ ഉപ്പ് ചേർക്കാനപ്പം മറന്നുപോയി. പിന്നെ ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മാവൊന്ന് റെഡിയാക്കി എടുക്കാം. നല്ല ലൂസാവണ്ട കേട്ടോ, കുറച്ചൊരു കട്ടിയിലുള്ള മാവാണ് വേണ്ടത്. പിന്നെ നമ്മളിത് ചുട്ടെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് നല്ലൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ മാവ് കുറച്ച് ലൂസാവും. അപ്പോൾ കുറച്ച് കട്ടിയുള്ള മാവാക്കിയിട്ട് അങ്ങനെ മിക്സ് ചെയ്ത് ഒക്കെ റെഡിയാക്കി അടച്ചു വെക്കുക. അപ്പോൾ ഇത് അപ്പസോഡ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ അപ്പസോഡ ഇപ്പോൾ അതിക്ക് ചേർത്തിട്ടില്ല. അപ്പസോഡ ഇപ്പോൾ കഴിയണത് ഒഴിവാക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മാവൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം പിന്നെ വേഗം ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ദാ ഇന്നിപ്പോൾ കുക്കറിലാട്ടോ ചിക്കൻ കറി ഉണ്ടാക്കണത്. ചിക്കൻ കറി പിന്നെ നമ്മളെപ്പോഴും ഉണ്ടാക്കണ ആ ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. കുക്കർക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ചെറിയൊരു സവാള അരിഞ്ഞതും അതേപോലെ തന്നെ ഒരു തക്കാളിയും പിന്നെ അതേപോലെ ഉരുളക്കിഴങ്ങ് ഒന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ കൂടെ അരിഞ്ഞിട്ട് ഒക്കെ കൂടെ ഒരുമിച്ചിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിന്. അങ്ങനെ നല്ലോണം അങ്ങോട്ട് വഴറ്റിയെടുക്കൊന്നുമില്ല, ജസ്റ്റ് ആ വെളിച്ചെണ്ണയിലിട്ടിട്ട് ഒന്നാണ് വാട്ടിയെടുത്തതിന് ശേഷം അതിക്കിടാനുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ചിക്കൻ മസാല ചേർക്കണമെങ്കിൽ അതും ചേർക്കുക. അങ്ങനെ അതൊക്കെ ചേർത്ത് ആ ഒരു പിന്നെ പച്ചമണമൊക്കെ ഒന്നാണ് മാറി വന്നതിന് ശേഷം പിന്നെ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലിട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ് കേട്ടോ അത്. പിന്നെ പത്തിരിൻ്റെ കൂടെയും പൊറോട്ടൻ്റെ കൂടെയും അതേപോലെ നൂൽപുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇന്നുണ്ടാക്കിയ കറി നാളെ ഉണ്ടെങ്കിലും പിന്നെ കേടൊന്നും വരില്ല കേട്ടോ. നമ്മൾ തേങ്ങയൊക്കെ വറുത്തരച്ച് ചേർക്കണോണ്ട് ഒരു കുഴപ്പമുണ്ടാവില്ല, ടേസ്റ്റ് കൂടെ ചെയ്യുള്ളൂ കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കുക്കർ അടച്ച് അടച്ചു കൊടുത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ തേങ്ങ വറുത്തത് കുറച്ച് ഫ്രിഡ്ജിൽ ബാക്കിയുണ്ടായിന്. ഇത് രണ്ട് ദിവസം മുന്നേ ചിക്കൻ കറി ഉണ്ടാക്കിയപ്പോൾ തേങ്ങ വറുത്ത് വെച്ചതേനി കേട്ടോ. അപ്പോൾ അതിൽ കൂടെ കുറച്ചൊരു പച്ച തേങ്ങയും കൂടെ ചേർത്തിട്ട് അത് അരച്ച് വെച്ചിട്ടുണ്ട്.
കഴിയണതും ഞാൻ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ നോക്കലുണ്ട് കേട്ടോ. പൊറോട്ട അങ്ങനെ എപ്പോഴൊന്നും വാങ്ങിക്കലൊന്നുമില്ല. ഇന്നിപ്പോൾ ടൈം ഉണ്ടാവില്ല എന്തായാലും. പിന്നെ ഞാനും തന്നെ നല്ലോണം ക്ഷീണിച്ചിരിക്കണ്. പിന്നെ നമുക്കിന്ന് ചോക്കാട് കേട്ടോ, എനിക്ക് ചോക്കാട് പഞ്ചായത്തിലേനി ഇന്നത്തെ വർക്ക്. അപ്പോൾ അവിടുന്ന് പോന്നപ്പോൾ വെയിലല്ലേ, അപ്പോൾ വന്നാൽ ടൈമും ഉണ്ടാവില്ല ഉണ്ടാക്കാൻ. അപ്പോൾ അത് വിചാരിച്ചിട്ട് പൊറോട്ട വാങ്ങി പോന്നതാണ്. അപ്പോൾ മഞ്ജുമോള് കുറച്ച് തേങ്ങ ചിരകി തന്നതാണ് കേട്ടോ ഈ കാണുന്നത്. കയ്യുമ്മ ചിരവ തട്ടിയാണ്ട് ചോര വരുന്നുണ്ട്, ചെറിയൊരു മുറിവ് അയക്കണ്. അതാണ് കേട്ടോ നിങ്ങൾക്ക് ആ കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതൊന്നുമല്ല കേട്ടോ, ഓള് ഞാൻ ചിരകി തരാം, ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്ത് തരണോന്ന് ചോദിച്ചാണ്ട് ഓള് വന്ന് ഹെൽപ്പ് ചെയ്ത് തന്നതാണ് കേട്ടോ. അല്ലാതെ ഞാൻ ഓളെ കൊണ്ട് നിർബന്ധിച്ച് ചിരകിച്ചതൊന്നുമല്ല. അപ്പോൾ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ നിങ്ങളോട്. ഞാൻ ആ വോയിസ് കട്ടാക്കിയതാണ്. ഗൈസിൻ്റെ കൈ മുറിഞ്ഞിരിക്കണ്, ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യുക എന്നൊക്കെ പറയുന്നുണ്ട്. ചെറിയ മുറിവാണ് കേട്ടോ, പക്ഷേ കുറച്ച് ബ്ലഡ് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോഴേ എന്തൊക്കെയോ തോന്നിക്കണം. അപ്പം ഓളോട് ഞാൻ പറഞ്ഞാൽ പോയിക്കോ പറഞ്ഞാണ്ട് ഓളെ പറഞ്ഞയച്ച്. പിന്നെ ഇതാ കുറച്ച് ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിന്, ബത്തയ്ക്ക് അതേപോലെ തന്നെ കുറച്ച് മുന്തിരിയൊക്കെ കൊണ്ടുവന്നിന് കേട്ടോ. അപ്പോൾ ആ ഒരു കുറേശ്ശെ വാങ്ങിച്ചിട്ടുള്ളൂ. പിന്നെ എന്താ പറയുക, നമ്മൾ റമദാനിക്കൊക്കെ നോമ്പ് തുറക്കുമ്പോൾ ഫ്രൂട്ട്സൊക്കെ നല്ലോണം മുന്നിൽ ഇങ്ങനെ വെക്കുമല്ലോ, എന്നൊന്നും ഉണ്ടാവില്ല, ആ തുടക്കത്തിലൊക്കെ ഉണ്ടാവും. അപ്പോൾ കുട്ടികൾക്കൊരു ഇഷ്ടത്തിന് ആയും ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പിന്നെ ഒരു ബത്തക്ക കഷ്ണവും അതേപോലെ തന്നെ കുറച്ച് മുന്തിരിയൊക്കെ വാങ്ങിനി. അപ്പോൾ അത് കട്ട് ചെയ്തൊക്കെ പാത്രത്തിലൊക്കെ ആക്കി വെച്ച് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം വീട്ടിലേക്കും കൊടുക്കാമെന്ന് വിചാരിച്ച്, ഉമ്മാക്കുണ്ട് നോമ്പൊക്കെ. പിന്നെ ഒരു പൈനാപ്പിൾ വാങ്ങിച്ചിട്ടുണ്ടായിനി. അപ്പോൾ അതുകൊണ്ട് ജ്യൂസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നോമ്പൊക്കെ ആകുമ്പോൾ അധികവും ജ്യൂസിനോടാണ് താല്പര്യം എല്ലാവർക്കും. ജ്യൂസ് കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ വല്ലാതെ ഒന്നും അങ്ങനെ കഴിക്കണം എന്നില്ല, എന്നാലും നമ്മൾ എന്തെങ്കിലുമൊക്കെ അങ്ങനെ ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ ഐഫക്കുട്ടിനെ റിച്ചുവിനെ ഒന്നും കാണാൻ വയ്യ കേട്ടോ സ്കൂളിട്ട് വന്നപ്പോൾ. ഞാൻ ഓരെ നിർബന്ധിച്ച് നോമ്പ് നോറ്റിപ്പിച്ചതും അല്ല കേട്ടോ. ഞാൻ പിന്നെ പെലച്ചക്ക് നീച്ചപ്പം അലാറം വെക്കുമല്ലോ, അലാറം കേട്ടാണ്ട് നീച്ചതാണ് റിച്ചു മോനെ. ഓൻ വിളിച്ചതാട്ടോ ഐഫക്കുട്ടിനെ. ഓള് പറഞ്ഞിനും എന്നെ പെലച്ചക്ക് വിളിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഞാൻ നോമ്പ് നോൽക്കും, പിന്നെ രാത്രി ഫുഡ് കഴിച്ചതാണല്ലോ, അപ്പോൾ ഞാൻ നീയത്തൊക്കെ വെച്ച് കിടക്കുകയാണ്, എന്താ അമ്മച്ചി എന്നെ വിളിച്ചിട്ടില്ലെങ്കിലും ഞാൻ നോമ്പ് വെക്കും, ഞാൻ രാവിലെ ഒന്നും തിന്നൂല എന്നൊക്കെ പറഞ്ഞിനി. അപ്പോൾ പിന്നെ റിച്ചു മോൻ അങ്ങനെ ഓളെയും വിളിച്ചതേനി കേട്ടോ. അപ്പോൾ അങ്ങനെ നോമ്പുണ്ട്. നോമ്പ് ഞാൻ വിചാരിച്ചു ഇനി ഉച്ച വരെയൊക്കെ ഉണ്ടാവുള്ളേക്കാരം ഓക്ക്. ഉച്ചക്ക് ചിലപ്പോൾ ഞാൻ പറഞ്ഞിനി കുഴങ്ങാണെങ്കിൽ സ്കൂളിൽ നിന്ന് ചോറ് വാങ്ങി കഴിച്ചോളണ്ടിട്ടോ എന്നൊക്കെ പറഞ്ഞിനി. പക്ഷേ നോമ്പ് മുഴുവിച്ചിരിക്കണു കേട്ടോ, കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. നോമ്പ് നോൽക്കണ കുട്ടികളെ നമ്മൾ പ്രോത്സാഹിപ്പിച്ച് കൊടുക്കണം. ചെറുപ്പത്തിൽ ഉള്ള ശീലം തന്നെ കാര്യം വലുപ്പത്തിലും കുട്ടികൾക്ക് ഉണ്ടാവും അല്ലേ. അപ്പോൾ ചെറുപ്പത്തിൽ നോമ്പ് വെക്കാനൊക്കെ നല്ല ഇൻട്രസ്റ്റ് ആയിക്കാരം. അപ്പോൾ നമ്മൾ നോൽക്കണ്ടാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ നിർബന്ധിച്ച് ഇതാക്കുകയൊന്നും ചെയ്യരുത്. എന്നാലും നമുക്ക് പറഞ്ഞു നോക്കാം, ചെറിയ കുട്ടികളല്ലേ. അപ്പം എന്താ പറയുക, സുന്നത്താണ്, നോമ്പ് നോറ്റിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഓരെ ശീലിപ്പിക്കണത് നല്ലതാണ്. നമ്മൾ ചെയ്യണ കണ്ടല്ലേ ഓലും പഠിക്കുക. അപ്പോൾ ഇതാ ഞാൻ ജ്യൂസൊക്കെ അടിച്ചെടുക്കുന്നുണ്ട്. പൈനാപ്പിളൊക്കെ മിക്സിൻ്റെ ജാറിലിട്ട് കൊടുത്താണ്ട് ഇതാ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ജ്യൂസ് കുറച്ചധികം ഉണ്ടാക്കുന്നുണ്ട്. ജ്യൂസിനേക്കാരം എല്ലാവർക്കും താല്പര്യം, കാരണം നല്ല ദാഹേക്കാരല്ലോ.
അപ്പോൾ നമ്മളെ ചിഞ്ചുമോളുണ്ടെങ്കിൽ ജ്യൂസ് അടിക്കലൊക്കെ ഓളാട്ടോ ചെയ്യൽ. ചിഞ്ചുമോളിപ്പോൾ ഇല്ലല്ലോ, ഹോസ്റ്റലിലല്ലേ. അതേപോലെ തന്നെ ഇവിടെ എന്താ എണ്ണപ്പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കൽ നമ്മളെ ബാവുക്കാക്കുവാണ്. ഞാൻ മാവൊക്കെ റെഡിയാക്കി കൊടുക്കും. ഫ്രൈ ചെയ്തെടുക്കൽ ബാവുക്കാക്കു ഇവിടെ ഉണ്ടെങ്കിൽ ഓരാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഓരൊക്കെ ഒന്ന് വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. കുട്ടികൾ പറയുന്നുണ്ട് കേട്ടോ, ഇപ്പച്ചി ചിഞ്ചാത്തൊന്നും ഇല്ലായിട്ടൊരു ജാതി ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ജ്യൂസൊക്കെ അടിച്ച് ഒക്കെ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട്. പച്ചവെള്ളം കൊണ്ട് തന്നെ കേട്ടോ അടിച്ചെടുത്തിക്കണത്, അല്ലാതെ തണുത്ത വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇനി നല്ല തണുപ്പായി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ കുട്ടികൾക്കൊക്കെ തൊണ്ടവേദനയൊന്നും ഉണ്ടാവണ്ടെന്ന് വിചാരിച്ച്. അപ്പോൾ ചെറിയൊരു തണുപ്പ് വേണം അതിനും കുടിക്കുമ്പോൾ. ഇനിയിപ്പോൾ അധികം ടൈമൊന്നുമില്ല കേട്ടോ, ബാങ്ക് കൊടുക്കാനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചു. പിന്നെ കുക്കറൊക്കെ ഒരുപാട് വിസിലടിച്ച് കേട്ടോ. അതിൻ്റെ ഇടയിൽ അത് ഓഫാക്കാൻ മറന്ന്. ശരിക്കൊരു മൂന്ന് വിസിലടിച്ചാൽ മതി, എന്നാൽ തന്നെ ചിക്കൻ കറി ചിക്കൻ വെന്ത് കിട്ടും. ഇതിപ്പോൾ ഒരു നാലഞ്ച് വിസിലൊക്കെ അടിച്ചിരിക്കണം കേട്ടോ. പിന്നെ ഓഫ് ചെയ്ത് അതിൻ്റെ ആ ഒരു പ്രഷറൊക്കെ പോയതിന് ശേഷമാണ് തുറന്ന് നോക്കിയത്. അപ്പം ചിക്കനൊക്കെ നല്ലോണം വെന്തിട്ടുണ്ടതിന്. പിന്നെ അവയ്ക്ക് തേങ്ങ അരച്ചതൊക്കെ ഒഴിച്ചു കൊടുത്തു, തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വറവിട്ടെടുക്കണം. പിന്നെ നമ്മൾ ഇപ്രാവശ്യം നമുക്ക് ഇൻഡസ് വാലിയിൽ നിന്ന് കിട്ടിയതാണല്ലോ ഈ ഒരു കുഞ്ഞ് ചട്ടി തൂമിച്ചെടുക്കാൻ. ഇത് ഗ്യാസുമ്മ ശരിക്കും നിൽക്കൂല കേട്ടോ. എന്താ പറയുക, ഗ്യാസുമ്മ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൈ കൊണ്ട് പിടിക്കണം, അല്ലെങ്കിൽ ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിക്കൊണ്ട് നിൽക്കും. കറിയൊക്കെ തൂമിക്കാൻ നല്ലതാണ്, പക്ഷേ ഗ്യാസുമ്മ നിൽക്കാനൊരു ഗതികേടുണ്ട് കേട്ടോ. ഇതേപോലെ സ്റ്റൗമ്മ അങ്ങനെ നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ചുറ്റിച്ചു കൊടുക്കുകയൊക്കെ വേണം. അപ്പോൾ അങ്ങനെ കറിയൊക്കെ തൂമിച്ചെടുത്തിട്ടുണ്ട്. കറി കുക്കറിന് ഞാൻ വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറിയൊക്കെ തൂമിച്ചൊക്കെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പൊക്കവട ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ മാവ് ഇതാ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ മാവ് കൂട്ടി വെച്ചിട്ട് ഒരു പത്തിരുപത് മിനിറ്റൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. നമ്മളിപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കി ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് ജ്യൂസൊക്കെ ഉണ്ടാക്കിയൊക്കെ ചെയ്തില്ലേ, അപ്പോൾ ഒരു പത്തിരുപത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ചെറുതാക്കി അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും കൂടെ അരിഞ്ഞ് ചേർക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു ഫ്ലേവറും ടേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ പൊക്കവടക്ക് ടേസ്റ്റ് കൂട്ടാനുള്ള ഒരു ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന കൂട്ടുകാർക്ക് അറിയാം, ഇത് ഞാൻ എവിടെയും കണ്ടതല്ല കേട്ടോ, ഞാൻ പരീക്ഷിച്ചിട്ട് എനിക്ക് നല്ലതാണെന്ന് തോന്നിയതാണ്. അപ്പോൾ എപ്പോഴും ഞാൻ ഇതുണ്ടാക്കുമ്പോൾ അതേപോലെ ചേർക്കലുണ്ട്. പിന്നെ ചിക്കൻ കറിയോ ബീഫ് കറിയൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ പൊക്കവടൻ്റെ മാവുക്ക് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. ആ ഒരു ചിക്കൻ്റെ ടേസ്റ്റും ഫ്ലേവറൊക്കെ ഉണ്ടാവും നമ്മളെ പൊക്കവടക്ക്. ഇനിയിപ്പോൾ ചിക്കൻ കറിയിൽ നിന്ന് കുറച്ച് ഒരു രണ്ട് മൂന്ന് കഷ്ണം എല്ലില്ലാത്ത പീസൊക്കെ ചിക്കൻ എടുത്തിട്ട് മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർക്കുകയാണെങ്കിൽ ചിക്കൻ പൊക്കവടയാവും ചെയ്യും കേട്ടോ. അപ്പോൾ അതിൽ ചിക്കൻ കുറച്ച് കുറവാണ്. ഞാൻ പറഞ്ഞില്ലേ ഞാൻ നൂറ് രൂപേൻ്റെ ചിക്കൻ ആകെ വാങ്ങിന് കേട്ടോ. അപ്പോൾ പിന്നെ അതുകൊണ്ട് ഒരു കറി ഉണ്ടാക്കിയതല്ലേ. അപ്പോൾ പിന്നെ ഞാൻ ചിക്കനൊന്നും അതിൽ നിന്ന് എടുത്തിട്ടില്ല. ചിക്കൻ കറി ഒരു രണ്ട് സ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുത്തതാണ്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു സമയത്താട്ടോ എനിക്ക് ഓർമ്മ വന്നത് ഞാൻ ഈ ഒരു മാവുക്ക് ഉപ്പിട്ടിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇതാ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതേപോലെ നല്ലോണം മിക്സ് ആക്കി കൊടുക്കണം കേട്ടോ, എന്നാലുള്ള ആ ഒരു ചിക്കൻ കറിയൊക്കെ നമ്മളെ മാവിൽ എല്ലാ ഭാഗത്തും ഒരേപോലെ ആവുള്ളൂ.
ഇനി സ്പൂൺ കൊണ്ടല്ല കൈ കൊണ്ട് മിക്സാക്കി കൊടുക്കണമെങ്കിൽ കൈ കൊണ്ട് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ നല്ല രീതിയിൽ എല്ലാ ഭാഗത്തും ആവും. ഞാൻ കൈമലാക്കാൻ ചിലപ്പോൾ ഒരു മടിയാണല്ലോ നമുക്ക് ഇപ്പോൾ, അപ്പോൾ എനിക്ക് കൈമലാക്കാനൊരു മടി കേട്ടോ. അതുകൊണ്ട് സ്പൂൺ കൊണ്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തതാണ്. പിന്നെ എണ്ണ ഞാൻ അവിടെ ചൂടാവാൻ വെച്ചിട്ടുണ്ടേനും. ചൂടായ എണ്ണയ്ക്ക് ഇതാ നമ്മളെ മാവ് ഇങ്ങനെ സ്പൂൺ കൊണ്ട് കോരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റിൽ നമ്മൾ ഒഴിച്ചു കൊടുത്തത് അങ്ങനെ അങ്ങോട്ട് പൊങ്ങി എന്താ പറയുക ഡുണ്ടുമണിയായി വന്നിട്ടൊന്നുമില്ല കേട്ടോ. രണ്ടാമത്തെ പ്രാവശ്യം ഇട്ട് കൊടുത്തത് നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ടേനി. അത് എണ്ണൻ്റെ ചൂടിൻ്റെ പ്രശ്നമാണ് തോന്നുന്നുണ്ട്, എണ്ണ ചൂടാവണുള്ളതിന് തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റിൽ മാവ് ഇതിക്ക് ഇട്ട് കൊടുത്തപ്പോൾ. അപ്പോൾ എന്തായാലും ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ എന്താ ഒരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതേപോലെ കളറ് മാറി വരുമ്പോൾ മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ ഉൾ ഉൾവശമൊക്കെ നല്ലോണം വെന്തിട്ടുണ്ടാവും. പിന്നെ നമ്മൾ കടലപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തതുകൊണ്ട് നല്ല ടേസ്റ്റാട്ടോ. വെറും മൈദയിൽ ഉണ്ടാക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതേപോലെ ചിക്കൻ കറിയും ഒക്കെ ചേർത്തിട്ട് കടലമാവും മൈദയും കൂടെയൊക്കെ കൂട്ടി മിക്സ് ചെയ്ത് പൊക്കവട ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ എത്ര വലിപ്പമൊന്നും ഉണ്ടാവില്ല ചിലപ്പോൾ പൊക്കവട അല്ലേ, കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഇതിലേറെ കുറച്ച് ചെറുതല്ലേ. ഇത്ര വലിപ്പമില്ലതും ഉണ്ടാവും, കുറച്ച് ചെറുതും ഉണ്ടാവും. നല്ല ടേസ്റ്റാട്ടോ എന്തായാലും കഴിക്കാൻ. അപ്പം ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുണ്ടി. അങ്ങനെ അങ്ങോട്ട് എണ്ണയും കുടിക്കൂല കേട്ടോ, എണ്ണ വറ്റി പോവൊന്നും ചെയ്യൂല. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നിങ്ങൾ കണ്ടില്ലേ, ഇപ്പോൾ ഞാൻ മാവ് ഉണ്ടാക്കി കുറച്ച് ഒരു പത്തിരുപത് മിനിറ്റ് ആയപ്പോൾ തന്നെ നമ്മളിത് ചുട്ടെടുത്തു. എന്നാലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള പൊക്കവട തന്നെ കിട്ടിയിരിക്കണം കേട്ടോ നമുക്ക്. അപ്പോൾ ഇതാ രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ മാവ് തീക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റണേൻ്റെ മുന്നേ ആയിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, ആ കറിവേപ്പിലേൻ്റെ ആ ഒരു ടേസ്റ്റും ഫ്ലേവറൊക്കെ എണ്ണയിലും ഉണ്ടാവും. അതേപോലെ തന്നെ നമ്മളെ പൊക്കവടക്കും ഉണ്ടാവും കേട്ടോ. പിന്നെ കാണാനും ഒരു ഭംഗിയേക്കാരം. അപ്പോൾ ഞാനിത് ഫ്രൈ ചെയ്തെടുക്കണതിൻ്റെ ഇടയിൽ നമ്മളെ അനിയത്തിക്കുട്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓള് അവിടെ അമ്മ നെയ്യപ്പൊക്കെ ഉണ്ടാക്കിന്, അപ്പോൾ അതും കൊണ്ട് വന്നതാണ്. അപ്പോൾ നമ്മളുണ്ടാക്കിയത് ഓർക്കും കൊടുക്കാം. അപ്പോൾ ഇതാ കറിവേപ്പിൻ്റെ ഇല ഇതിൻ്റെ മേലെ കൂടെ അങ്ങനെ ഇട്ട് കൊടുക്കട്ടെ, നമുക്ക് കാണാനും ഒരു ഭംഗിയുണ്ടാവും. പിന്നെന്താ കഴിക്കാൻ പിന്നെ ചെറിയൊരു ടേസ്റ്റ് ഉണ്ടാവും. കറിവേപ്പിൻ്റെ ഇല എന്തൊക്കെ ചേർത്താലും ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതാ ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ, ഒക്കെ ഫ്രൈ ചെയ്തെടുത്തു. അപ്പോൾ ശരിക്കും നമ്മൾ കുക്കിങ് അഞ്ച് മണിക്കാട്ടോ തുടങ്ങിയത്. എന്നാലും അഞ്ചേ മുക്കാലായപ്പോത്തിന് നമ്മളത് ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സ്നാക്സും റെഡിയായി. പിന്നെ ജ്യൂസൊക്കെ നമ്മൾ അടിച്ച് ഫ്രിഡ്ജിൽ വെച്ചില്ലേ, അതേപോലെ തന്നെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ അനിയത്തിക്കുട്ടി കൊണ്ടുവന്ന നെയ്യപ്പാട്ടോ ഞാൻ കാണിച്ചത്. പിന്നെ ആ ഒരു പാത്രത്തേക്ക് ഇതാ ഓർക്ക് കുറച്ച് പൊക്കവടയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഞാൻ പൊറോട്ട വാങ്ങിനി. ഓൾക്കും തന്നെ പൊറോട്ട ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നമ്മളെ അനിയത്തിക്കുട്ടിക്ക്. അപ്പോൾ ഓൾക്ക് രണ്ട് പൊറോട്ട ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പൊറോട്ടയും അതിക്കുള്ള ചിക്കൻ കറിയൊക്കെ പാത്രത്തിലാക്കി കൊടുത്തിട്ടുണ്ടതിന്. ഈ പൊറോട്ട ചെറിയ പൊറോട്ട തോന്നുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ പൊറോട്ട വാങ്ങിക്കുമ്പം നല്ല അടിപൊളി പൊറോട്ടയാണ് കിട്ടൽ കേട്ടോ. ഇതിപ്പം ഇന്ന് ഞാൻ എന്താ എനിക്ക് ചോക്കാട് ഇനി ചോക്കാട് പഞ്ചായത്തിലേനി ഡ്യൂട്ടി ആയിരുന്നല്ലോ. അപ്പോൾ അവിടുന്ന് പോന്നപ്പോൾ പൂക്കോട്ടുംപാടത്തുനിന്ന് വാങ്ങിച്ച് പോന്നതാട്ടോ. വാങ്ങിയപ്പോഴൊക്കെ നല്ല ചൂടൊക്കെ ഉണ്ടായിനി. അപ്പോൾ ഇങ്ങനെ ചുട്ടെടുക്കണോടത്തുനിന്ന് പൊറോട്ട കമ്പനിയിൽ നിന്ന് വാങ്ങിയതേനി കേട്ടോ.
പിന്നെ എനിക്കങ്ങനെ പൊറോട്ട ഒന്നും വേണമെന്നില്ല കേട്ടോ. അപ്പോൾ എന്താ നോമ്പ് തുറക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ മതി. ഇനിയിപ്പോൾ ചോറുണ്ടെങ്കിൽ ചോറായാലും ഞാൻ കഴിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ചോറും ഇല്ലല്ലോ, ഇന്ന് ചോറൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇനി വേണമെങ്കിൽ രാത്രി കഞ്ഞി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിനി. പിന്നെ കഞ്ഞിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഒക്കെ ഇതൊക്കെ കഴിച്ചപ്പോൾ പിന്നെ പിന്നെ ഞാൻ എപ്പോഴാണ് കഴിക്കുക, കഴിക്കാനൊന്നും ആർക്കും ഒന്നും വേണ്ട പിന്നെ. അപ്പോൾ പിന്നെ ചോറും കഞ്ഞിയൊന്നും ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇതാ ബാങ്ക് കൊടുക്കാനായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ടൈം. അപ്പോൾ നമ്മൾ ഐഫക്കുട്ടിനെ കണ്ടില്ല ഞങ്ങൾ, പാവം തോന്നുന്നുണ്ട് കേട്ടോ മുഖത്തേക്ക് നോക്കിയിട്ട്. കുട്ടികളാകുമ്പോൾ അങ്ങനെയാണല്ലോ, ഈ ബാങ്ക് കൊടുക്കാനാവണ ടൈമിലൊരു കുഴക്കമാണ്. അപ്പോൾ എന്നോട് പറയാം ബാങ്ക് കൊടുക്കാനായോ അമ്മച്ചേ, ബാങ്ക് കൊടുക്കാനായോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എടുത്ത് വെക്കണ കാണുമ്പോൾ ഒരു സമാധാനമായിക്കാരം അവർക്ക്. എന്നാലും അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല ഉഷാറോടെ തന്നെയാണ് നോമ്പൊക്കെ നോറ്റത്. അതേപോലെ തന്നെ മുഴുവനാക്കുകയും ചെയ്ത്. അപ്പോൾ നമ്മളൊക്കെ സ്കൂൾ പഠിക്കുന്ന ടൈമിൽ, ഞാനൊക്കെ സ്കൂൾ പഠിച്ചിരുന്ന ടൈമിൽ ഇതേപോലെ വീട്ടിൽ നിന്ന് ചിലപ്പോൾ നോമ്പൊക്കെ കഴിക്കാരം. സ്കൂളിൽ ചെന്നാൽ ചിലപ്പം വേറൊന്നും കഴിക്കൊന്നുമില്ല, പക്ഷേ പിന്നെ മുഖം കഴുകാനാണെന്നൊക്കെ പോയി പറഞ്ഞ് പോയിട്ട് പൈപ്പിൻ്റെ അവിടെ നിന്ന് വെള്ളമൊക്കെ കുടിച്ച കാലങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെയല്ല കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികൾ പെർഫെക്റ്റാണ്, അങ്ങനത്തെ കള്ളത്തരൊന്നും ഓരോ കയ്യിലില്ല. അപ്പോൾ ഇതാ ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഞാൻ ടേബിളും എടുത്ത് വെച്ചിട്ടുണ്ട്. ഐഫക്കുട്ടി അവിടെ ഇരിക്കണുണ്ട് കേട്ടോ. പിന്നെ ഞാനിവിടെ കുറച്ച് പയറൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ടായിനി. അപ്പോൾ അതൊന്ന് നനച്ചെടുക്കാമെന്ന് വിചാരിച്ച് മുളച്ച് വരുന്നുള്ളൂ, ശരിക്കും മുളച്ചിട്ടില്ല. ഞാൻ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിനി വിത്ത്, എന്നിട്ടാണ് കേട്ടോ ഒരു ദിവസം വെള്ളത്തിലിട്ട് വെച്ച് വിത്ത് പിന്നെയാണ് കേട്ടോ ഞാൻ കുഴിച്ചിട്ടത്. ആവോ ഇല്ലെന്നൊന്നും അറിയില്ല. ഞാൻ പിന്നെ ഈ ഒരു ഭാഗത്ത് വെണ്ടയ്ക്കയും കുഴിച്ചിട്ടിട്ടുണ്ട്, അപ്പുറത്ത് പിന്നെ പയറും കുഴിച്ചിട്ടിട്ടുണ്ട്. നമ്മൾ നിലമ്പൂർ പാട്ടിന് പോയപ്പോൾ വിത്ത് വാങ്ങിയില്ലല്ലോ, ആ ഒരു വിത്താണ് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ രണ്ട് കാന്താരി തൈ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുമ്മൽ ഇതാ ചെറുതായപ്പോൾ തന്നെ മുളകും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നനച്ചു കൊടുത്തു. അപ്പോൾ നമ്മളെ മിറാജ് നോമ്പിൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോമ്പിന് എന്താ ഉണ്ടാക്കിയെന്നൊക്കെ, നോമ്പ് തുറക്കുന്ന സമയത്ത് കഴിക്കാൻ എന്താ ഉണ്ടാക്കിയെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you for watching.